ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വൈകിട്ടത്തെ ഞങ്ങളുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ?
ഇന്ന് ഇച്ചിരി പോത്ത് കറിയാണ് സ്പെഷ്യല്. പപ്പ ഇന്ന് പോത്ത് കൊണ്ടുവരാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി. വൈകിട്ട് 8-9 മണിയായി സമയം. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയോ, പോത്ത് നല്ലതുപോലെ കഴുകി വാരി വെള്ളം കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, കരിവേപ്പില, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി നമ്മുടെ ഇറച്ചി മസാല കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 5 സീറ്റി അടുപ്പിച്ച് വേവിച്ച് വെച്ചു പോത്തിനെ. ഇനി നമുക്ക് അതിന് മസാല ഉണ്ടാക്കാം.
ഇടുന്നെ?
കടുകിട്ട് കൊടുക്കാൻ പോവാണ്. ഇത് നമുക്കതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം.
ഇപ്പൊ അടുത്ത എന്തുവാ ഇടുന്നെ?
ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റാണ്, അത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. നല്ല ബ്രൗൺ കളർ ആകുന്നവരെ ഇതിനെ നമുക്ക് വഴറ്റിയെടുക്കാം. സവാള എളുപ്പം വഴരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ഇതൊക്കെ ഒരു ടിപ്പാ കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാല് ഇനി പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. ഇതിനിടയ്ക്ക് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാം. കരിവേപ്പില കേടുകൂടാതെ നമുക്ക് മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ചാല് ഇത് അടർത്തിയെടുത്ത് കഴുകി വെള്ളം തോർന്നതിന് ശേഷം നല്ല ടൈറ്റുള്ള കുപ്പിക്കകത്ത് ഇട്ടിട്ട് ഇതിനെ അടച്ചു വെക്കണം. ഒരു മാസം ഇരുന്നാലും ഈ കരിവേപ്പില വാടിപ്പോകത്തില്ല. ഇതുപോലെ പച്ചയായിട്ട് തന്നെ ഇരിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ ചോദിക്കും ഞാൻ ഇതിനകത്ത് എന്താ പച്ചമുളക് ഇടാൻ. ഇത് രാത്രിയിൽ കൊണ്ടുവന്ന പോക്കാണേ. പച്ചമുളക് തീർന്നു പോയ കാര്യം മറന്നുപോയി. ഇനിയിപ്പോ രാത്രിയിൽ ചെന്നാൽ പച്ചമുളകൊന്നും വാങ്ങാൻ പറ്റത്തില്ല, കടക്കാരൊക്കെ അടച്ച് വീട്ടിൽ പോയി കാണും. അതുകൊണ്ടാണ് ഇതിനകത്ത് പച്ചമുളക് ഇല്ലാത്തത് കേട്ടോ. അപ്പം ഗൈസ്, ഇത് നല്ലതുപോലെ വഴന്ന് ഈ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 തക്കാളിക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനെ നമുക്ക് നല്ലതുപോലെ വഴറ്റാം. അതിനിടയ്ക്ക് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാം. അപ്പൊ നിങ്ങളത് കമന്റിൽ കൂടെ എന്നോട് അതിന്റെ ആൻസർ പറയണം കേട്ടോ. ഈ വൈകിട്ട് നമ്മൾ പണിയെല്ലാം ഒതുക്കി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം, വൈകിട്ടത്തേക്ക് ചോറും കറികളും എല്ലാം ആയി, ഇനി ഒരു പണി ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കി നമ്മൾ പോയിരിക്കുമ്പം പാതിരാത്രിക്ക് കെട്ടിയവന്മാര് കുറച്ച് പോത്തും കുറച്ച് ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ട് കറി വെക്കടി എന്ന് പറയുമ്പം നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്തായിരിക്കും? അതേ അവസ്ഥയായി ഇപ്പൊ എനിക്ക് കേട്ടോ. രാത്രി 9 മണിക്ക് എല്ലാ പണിയും ഒതുക്കി വെച്ചപ്പോ എനിക്ക് കിട്ടിയ ഒരു പണിയാണിത്, 8ന്റെ പണി പാതിരാത്രിക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാവരും വീട്ടമ്മമാരല്ലയോ, അപ്പൊ ഓരോരുത്തരുടെയും പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. എന്റെ അഭിപ്രായം ആയിരിക്കില്ലല്ലോ ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം. അപ്പം ഗേയ്സ്, ഇതിനകത്ത് തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വഴന്ന് വരുമ്പോ നമുക്ക് വേറെ ഒരു പണിയുണ്ട്. അടുത്ത ഇതിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിന് തീ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്തോ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ പണി എളുപ്പം അങ്ങ് നടക്കും. ഇത് വഴന്ന് വരുമ്പം ഇത് ഇവിടെ റെഡിയാവും. ഒരു മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. എനിക്ക് കറക്റ്റ് കണക്കൊന്നുമില്ല, എന്റെ ഒരു അളവിന് ഞാനങ്ങ് ഉണ്ടാക്കുന്നതാ കേട്ടോ. പ്രത്യേകിച്ച് കണക്കും കാര്യമൊന്നുമില്ല. എല്ലാരും അവരവരുടെ എരിവും ഉപ്പും ഒക്കെ അനുസരിച്ചിടുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല. ഇത് ഞാന് വീട്ടിൽ പൊടിക്കുന്നതാണേ, വേറെ ഒരു മസാലയും ഞാൻ ഇവിടെ ചേർക്കാറില്ല. ഇത്രയും സാധനം നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മസാല നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പോത്തിനെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. മിക്സ് ചെയ്തു.
ഇനി ഈ കറിയെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് വരട്ടെ. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ കറി വെക്കുന്നതെന്ന് പറയണം കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലല്ലേ കറി വെക്കുന്നത്. ഇത് എന്റെ സ്റ്റൈൽ. അങ്ങനെ നമ്മുടെ പോത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഗ്യാസ് ഓഫ് ചെയ്യുവാണേ. നല്ല ചൂടാ, ഒറ്റ അടിക്കൊന്നും കയ്യിലോട്ട് ഒഴിക്കാൻ പറ്റുകയില്ല. അടിപൊളി. ഞാൻ വെച്ചത് കൊണ്ടൊന്നും പറയല്ല, എന്നെ ഞാൻ തന്നെ പൊക്കി പറയാന്നും വിചാരിക്കരുത്. സംഭവം അടിപൊളിയാണ്. ഇവിടെ വീഡിയോ പിടിക്കുന്നത് എന്റെ മോനാണേ. പക്ഷെ അവന്റെ കയ്യിലോട്ട് ഇപ്പൊ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ ഇച്ചിരി പാടാ. കയ്യിന്ന് കാണിച്ച മോനെ, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. കറി
അടിപൊളി.
സൂപ്പറാന്നോ?
ഉം.
ഇനി നമുക്ക് ചോറുണ്ണാൻ നേരം എല്ലാവർക്കും കൊടുക്കാം. അന്നേരം അഭിപ്രായങ്ങളൊക്കെ അറിയാം എല്ലാവരുടെ. പോത്തിന്റെ കൂടെ ഞങ്ങൾക്ക് ഇന്ന് വൈകിട്ട് പൊറോട്ടയാണ് കഴിക്കാനേ. പോത്തും പൊറോട്ടയും. ഇവര് പോത്ത് കറി കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. അമ്മു ബാ, പോയിരിക്കും. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
എന്നാ ഇത് നല്ല പറയാൻ പറ്റുള്ളൂ.
അഭിപ്രായം പറ പെട്ടെന്ന് പെട്ടെന്ന്. ഇത് നാത്തൂനും അത് നാത്തൂന്റെ മോളുമാണ്. അവരിന്ന് ഞങ്ങളുടെ ഗസ്റ്റ് ആണ് ഇവിടുത്തെ വൈകിട്ടത്തെ. അവർക്ക് വേണ്ടി അവര് വന്നത് പ്രകാരമാണ് ഞങ്ങൾ പൊറോട്ട വാങ്ങിച്ചത്. പോത്ത് ഉണ്ടാക്കിയപ്പോൾ പൊറോട്ട ആവാന്ന് വിചാരിച്ചു. അവർക്ക് പൊറോട്ട വലിയ ഇഷ്ടമാ. അമ്മു എന്തെങ്കിലും പറയൂ. ആന്റിയോട് ചോദിച്ചു നല്ലതാണെന്ന്.
പിന്നെ എന്റെ മൂത്ത മോന്റെ കാല് ചെറുതായിട്ട് ആക്സിഡന്റ് ആയി വയ്യാണ്ടിരിക്കുകയാണ്. അവനിപ്പൊ നമുക്ക് ഭക്ഷണം കൊടുക്കാം. അതാണ് ഇപ്പൊ ഏക ഒരു സങ്കടം, അവന് വയ്യാത്തതാ. അവന്റെ കാലിനാവുന്നുണ്ടെങ്കിൽ എനിക്ക് പകുതി ടെൻഷൻ എന്റെ ഫ്രീ ആണ്. എന്റെ എല്ലാ ജോലിയിലും അവനെന്നെ ഹെൽപ്പ് ചെയ്യും. വെളിയിൽ പോണെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും. ഇങ്ങോട്ട് നോക്കാം, എന്റെ കെട്ടിയോണ്ടിരുന്ന് കഴിക്കുന്നതാണോ അടിപൊളിയായിട്ട് പാതിരാത്രി. ഗൈസ് ഇങ്ങോട്ട് നോക്കിയാ, നിങ്ങൾ പറയണ ഇത് നീതിയാണോ എന്ന്. പാതിരാത്രി 9 മണിക്ക് പോത്ത് കൊണ്ട് തന്നിട്ട് കറി വെച്ചോളാൻ പറഞ്ഞ ആളാണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ പറയണം ഗൈസ്, ഇത് ന്യായമാണോന്ന്. അയ്യോ ഗൈസ്, ഞാൻ ഇനി ഒന്ന് കഴിച്ചു നോക്കട്ടെ ഇത് എങ്ങനെയുണ്ടെന്നേ. രാത്രി 9 മണിക്ക് 8ന്റെ പണി കിട്ടിയെങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്. ഇപ്പൊ ഞങ്ങള് കഴിക്കുകയാണ്. എന്റെ ഇളയ മോൻ, ഏറ്റവും ഇളയ മോൻ ഉറങ്ങിപ്പോയി. അവൻ ഇച്ചിരി ഓട്സ് ഒക്കെ കുടിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങി. മൂത്ത മോൻ അപ്പുറം ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അവന്റെ കാലിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അവൻ അവിടെ കഴിക്കുക. അവൻ ഉറങ്ങിപ്പോയായിരുന്നു, ഇപ്പം വിളിച്ചുണർത്തി കൊടുത്തതാ. പിന്നെ രണ്ടാമത്തെ മോൻ വീഡിയോഗ്രാഫർ ഇവിടെ ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട്. ഇത് കട്ട് ചെയ്തിട്ട് വേണം അവൻ ആഹാരം കഴിക്കാൻ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വൈകിട്ടത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാരും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.